ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിൽ പെസഹ ജാഗരണ തിരുക്കർമ്മങ്ങൾ ഭക്തിസാന്ദ്രമായി. ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിൽ പെസഹ ജാഗരണ തിരുക്കർമ്മങ്ങൾ ഭക്തിസാന്ദ്രമായി. തീ, തിരി, വെള്ളം വെഞ്ചരിച്ചു. ജ്ഞാനസ്നാന വ്രത നവീകരണവും ദൈവവചന പ്രഘോഷണവും നടന്നു. ഉയർപ്പിന് ഇടവകയിലെ യുവജനങ്ങൾ നേതൃത്വം നൽകി. പാതിര കുർബാനയ്ക്ക് കോട്ടപ്പുറം രൂപത എപ്പിസ്കോപ്പൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ ജേക്കോബി മുഖ്യകാർമ്മികനായിരുന്നു. ഫൊറോന വികാരി ഫാദർ ആന്റണി ബിനോയ് അറക്കൽ, സഹവികാരി ഫാദർ ആന്റൺ ജോസഫ് ഇലഞ്ഞിക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണവും നടന്നു.
അന്ന് പീലാത്തോസിന്റെ അരമനയിൽ.
പ്രഭു, അരിമത്തിയക്കാരൻ ജോസഫ് അങ്ങയെ കാണാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
റോമാസിംഹാസനം നീണാൾ വാഴട്ടെ.
എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
പ്രഭോ, അങ്ങ് കുരിശിൽ തറച്ചു കൊല്ലാൻ യഹൂദ പ്രമാണികൾക്ക് വിട്ടുകൊടുത്ത യേശുവിന്റെ മൃതദേഹം സംസ്കരിക്കാൻ അനുവാദം നൽകിയാലും.
ആ നീതിമാൻ കൊല്ലപ്പെട്ടല്ലേ? ആരവിടെ? ഒരു കൽപ്പന തയ്യാറാക്കൂ.
നിങ്ങൾക്ക് സമാധാനം. നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു.
യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും യേശു മാത്രം കർത്താവെന്ന്.